നമസ്കാരം. ഗംഭീര ജയത്തോടെ ടി ട്വന്റി ലോകകപ്പിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യ കരുത്ത് കാട്ടിയിരിക്കുകയാണ്. അയർലൻഡിനെതിരെ എട്ട് വിക്കറ്റിനാണ് ഇന്ത്യ ജയിച്ചിരിക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത അയർലൻഡ് തൊണ്ണൂറ്റിയാറ് റൺസിൽ കൂടാരം കയറിയപ്പോൾ മറുപടിക്കിറങ്ങിയ ഇന്ത്യ പന്ത്രണ്ട് പോയിന്റ് രണ്ട് ഓവറിൽ രണ്ട് വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി വിജയലക്ഷ്യം മറികടന്നു. ഇന്ത്യൻ ബോളർമാരുടെ തകർപ്പൻ പ്രകടനവും rohit sharma യുടെ തകർപ്പൻ അർദ്ധ സെഞ്ചുറിയും ഇന്ത്യയെ അനായാസ വിജയത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. അയർലൻഡിനെ ഇന്ത്യ തകർത്തെങ്കിലും ഇനി നേരിടാൻ പോകുന്നത് കരുത്തരായ പാകിസ്ഥാനെയാണ്. ഒൻപതിന് ന്യൂയോർക്കിലാണ് ഇന്ത്യ പാക് പോരാട്ടം നടക്കുന്നത്. അയർലൻഡിനെതിരായ മത്സരത്തിൽ ഇന്ത്യ കരുത്ത് കാട്ടിയെങ്കിലും ചില പ്രശ്നങ്ങൾ ഇപ്പോഴും ഇന്ത്യയെ പിന്തുടരുന്നുണ്ട്. അത് എന്തൊക്കെയാണെന്ന് വിശദമായി നോക്കാം. ഇതിലൊന്നാമത്തെ പ്രശ്നം ഇന്ത്യയുടെ ഓപ്പണിംഗ് കൂട്ടുകെട്ടിൽ തന്നെയാണ്. ഇന്ത്യ ഓപ്പണിംഗിൽ നിന്ന് യശസ്വി ജയ്സ്വാളിനെ മാറ്റിയത് വലിയ മണ്ടത്തരമായി പോയി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. Rohit sharma യും virat kohli യും ഓപ്പണർമാരാകുമ്പോൾ രണ്ടുപേരും സമ്മർദ്ദത്തിലാവുകയാണ്. മാത്രമല്ല സഞ്ജുവിനെ പരീക്ഷ പരീക്ഷിച്ചെങ്കിലും അതും പരാജയപ്പെടുകയായിരുന്നു. ഈ ഘട്ടത്തിലാണ് ഒരു ലെഫ്റ്റ് റൈറ്റ് കോംബോയെ ഇന്ത്യ മിസ് ചെയ്യുന്നത്. yashasvi jaiswal എന്ന ലെഫ്റ്റ് ഹാൻഡർ ബാറ്റ്മാനും അതുപോലെ തന്നെ rohit sharma എന്ന റൈറ്റ് ഹാൻഡർ ബാറ്ററും കൂടെ ചേരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഇമ്പാക്റ്റ് എന്തായാലും ഇനി വരുന്ന താരങ്ങൾക്ക് നൽകാൻ സാധിക്കുമോ എന്ന കാര്യത്തിൽ സംശയമാണ്. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ കഴിഞ്ഞ ദിവസം, അതായത് കോഹ്ലിയും രോഹിത്തും നല്ല നന്നേ പാടുപെടുന്നത് നമ്മൾ കണ്ടതാണ്. അയർലൻഡിനെതിരെ അഞ്ച് പന്തിൽ ഒരു റണ്ണ് മാത്രമാണ് കോഹ്ലിക്ക് നേടാനായത്. പിച്ചിന്റെ ഗതി മനസ്സിലാക്കാനാകാതെ കോഹ്ലി പ്രയാസപ്പെടുന്നത് കാണാൻ സാധിച്ചു. പാകിസ്ഥാനെതിരെ കോഹ്ലി ഓപ്പണർ ആവുകയും ഇതേ പ്രകടനം തുടരുകയും ചെയ്താൽ ഇന്ത്യയെ അത് കാര്യമായി ബാധിക്കുമെന്ന് ഉറപ്പാണ്. മാത്രമല്ല ഏറ്റവും മോശമായ പിച്ചിലാണ് ഇന്ത്യ കളിക്കാൻ പോകുന്നത്. ബോളർമാർക്ക് അനുകൂലമാകുന്ന, അതേസമയം ബാറ്റർമാരുടെ കണ്ണീര് വീഴുന്ന ന്യൂയോർക്കിലെ സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കാൻ പോകുന്നത്. അവിടെ എന്തായാലും ആധിപത്യം പാക് പേസർമാർക്ക് ഉറപ്പിക്കാനാകുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം അയർലൻഡിന്റെ താരങ്ങൾക്ക് കോഹ്ലിയെ വീഴ്ത്താനായെങ്കിൽ എന്തുകൊണ്ട് പാകിസ്ഥാനിലെ ലോകോത്തര ബോളർമാർക്ക് കോഹ്ലിയുടെ വിക്കറ്റ് എടുക്കാൻ സാധിക്കില്ല എന്നൊരു ചോദ്യം ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കോഹ്ലി രോഹിത് ഓപ്പണിംഗ് കൂട്ടുകെട്ട് തുടങ്ങിയാൽ അത് മികച്ചൊരു തുടക്കം ഇന്ത്യക്ക് കിട്ടാതെ പോകും. മാത്രമല്ല ഇത് ബാക്കിയുള്ള പ്രകടനത്തെയും അത് ബാറ്റിംഗ് പ്രകടനത്തെയും ബാധി കാര്യമായി ബാധിക്കുകയും ചെയ്യും. പാകിസ്ഥാനെതിരെ ഇന്ത്യ ജയ്സ്വാളിനെ തിരികെ വിളിക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. നിലവിലെ ഈ ഓപ്പണിംഗ് കൂട്ടുകെട്ടിന്റെ പ്രകടനം തീർത്തും നിരാശപ്പെടുത്തുന്നതാണെന്നാണ് വസ്തുത. പാകിസ്ഥാനെതിരെ ഇതേ ഓപ്പണിംഗ് കൂട്ടുകെട്ട് തുടർന്നാൽ ഇന്ത്യ പ്രയാസപ്പെടാനുള്ള സാധ്യതകൾ വളരെ വളരെ കൂടുതലാണ്. ഇനി രണ്ടാമത്തെ കാര്യം ഇന്ത്യയുടെ ബോളിംഗ് നിരയിലാണ്. ഇന്ത്യയുടെ ന്യൂ ബോളിലെ പ്രകടനം അതിഗംഭീരമാണ്. അയർലൻഡിനെ എട്ട് വിക്കറ്റിന് അൻപത് റൺസ് എന്ന നിലയിലേക്ക് ഒതുക്കാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നു. എന്നാൽ പിച്ച് ഒരു കാരണമായിരുന്നു. മാത്രമല്ല രണ്ടാമത്തെ ഒരു കാരണമായിട്ട് പറയാനുള്ളത് പിന്നീടുള്ള രണ്ട് വിക്കറ്റിൽ നാൽപ്പത്തി ആറ് റൺസ് അയർലൻഡ് സ്കോർ ചെയ്തു എന്നയിടത്താണ്. ഇത് ഇന്ത്യയുടെ ദൗർബല്യത്തെ തുറന്നു കാട്ടുന്നതാണ്. ന്യൂ ബോളിൽ മാത്രം ഫോമായിട്ട് കാര്യമില്ല. കാരണം തുടക്കം മുതൽ അവസാനം വരെ ബോളർമാർ ഒരേ രീതിയിൽ കൺസിസ്റ്റൻസി ഉണ്ടെങ്കിൽ മാത്രമേ ഒരു എതിരാളികളെ കൂട്ടത്തകർച്ചയിലേക്ക് അവരുടെ ബാറ്റിംഗ് ടീമിന് എത്തിക്കാൻ പറ്റുള്ളൂ. ഇന്ത്യയുടെ ബോളർമാർ വാലറ്റ ബോളർമാർക്ക് മുന്നിൽ ഇങ്ങനെ വലിയ രീതിയിൽ പ്രകടനമൊന്നും കാണിക്കാതെ വരുമ്പോൾ അത് ആരാധകർക്ക് ആശങ്കയേറ്റുകയാണ്. ടി ട്വന്റി ലോകകപ്പിൽ ഇനി വലിയ മത്സരങ്ങൾ വരാനിരിക്കെ ഇന്ത്യൻ ബൗളർമാരുടെ നിലവിലെ പ്രകടനം തീർത്തും നിരാശപ്പെടുത്തുന്നത് തന്നെയാണ്. പാകിസ്ഥാനെതിരെ ഇന്ത്യക്ക് ഓരോ റണ്ണും വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. എതിർ ടീം ബോളർമാർ ഇത്രയും റൺസ് നേടുന്നത് തടുക്കാൻ ഇന്ത്യൻ ബോളർമാർക്ക് സാധിക്കേണ്ടതായുണ്ട്. അല്ലാത്ത പക്ഷം ഇന്ത്യക്ക് കാര്യങ്ങൾ എളുപ്പമായിരിക്കില്ല എന്ന ഉറപ്പാണ്. പാകിസ്ഥാനെതിരെ ഡെത്ത് ഓവറിലെ ഇന്ത്യയുടെ ബോളിംഗ് വളരെ നിർണായകമാകുമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇനി മറ്റൊരു പ്രശ്നം shivam dube തന്നെയാണ്. ടീമിൽ ഓൾറൗണ്ടറായാണ് ദുബൈയെ പരിഗണിക്കുന്നത്. ദുബൈക്ക് വേണ്ടിയാണ് ഇന്ത്യ ഓപ്പണിംഗിൽ നിന്ന് ജയ്സ്വാളിനെ മാറ്റി എന്ന കാര്യവും ഇവിടെ പറയേണ്ടിയിരിക്കുന്നു. അതേസമയം അയർലാൻഡിനെതിരെ ഇന്ത്യ ദുബൈക്ക് ഓവറും നൽകിയില്ല. ബാറ്റിങ്ങിനിറങ്ങി രണ്ട് പന്ത് നേരിട്ട താരത്തിന് റൺസൊന്നും നേടാനും സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ദുബൈയുടെ ടീമിലെ റോൾ കൃത്യമായി രോഹിത് വ്യക്തമാക്കേണ്ടതായി ഉണ്ട്. പന്തെറിയാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ ദുബൈയെ ഇന്ത്യ മാറ്റി നിർത്തേണ്ടത് തന്നെയാണ് ചെയ്യേണ്ട ഒരു കാര്യം. പകരം സഞ്ജു സാംസണോ യശസ്വി ജയ്സ്വാളും ഒക്കെ ഉണ്ടല്ലോ, അവർക്ക് അവസരം കൊടുത്തൂടെ എന്നാണ് ചോദിക്കുന്നത്. എന്നാൽ രോഹിത്തും ദ്രാവിഡും ദുബൈയിൽ തന്നെ ഇപ്പോഴും വിശ്വസിച്ച് നിൽക്കുകയാണ്. പിച്ചിന്റെ സ്വഭാവം വിലയിരുത്തുമ്പോൾ നല്ല ബൗൺസ് ഉണ്ടായേക്കുമെന്ന് തന്നെ പ്രവചിക്കാം. അതുകൊണ്ട് തന്നെ പുൾ ഷോട്ട് കളിക്കേണ്ടത് സ്കോർ നേടാൻ നിർണായകമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ച് വരുന്ന മത്സരങ്ങളെല്ലാം തന്നെ വെല്ലുവിളി ഉയർത്തുന്നതാണ്. നിസ്സാരമായി ഒന്നും കാണാൻ സാധിക്കില്ല.